നമസ്കാരം. നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയാണ് wayanad ടിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരെ നഷ്ടപ്പെട്ടവരും ആയുസിന്റെ സമ്പാദ്യം മുഴുവൻ മണ്ണിൽ അലിഞ്ഞു ചേർന്നവരുമെല്ലാം ഇനി എന്ത് എന്നാണ് ഒറ്റുനോക്കുന്നത്. രക്ഷാദൗത്യം ദുഷ്കരമാണെങ്കിലും സാധ്യമായ വഴികളിലൂടെയെല്ലാം പ്രതീക്ഷയോടെ നീങ്ങുകയാണ് രക്ഷാസംഘം. പാലം ഒലിച്ചുപോയതോടെ ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈയിലേക്കും അട്ടമലയിലേക്കും കൂടുതൽ സംഘങ്ങളെ എത്തിക്കാനായി ബെയ്‌ലി പാലം നിർമ്മിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൺ സിംഗ് നദാവത്താണ് നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് 17 ട്രക്കുകളിലാക്കിയാണ് സാമഗ്രികൾ wayanad ടിലേക്ക് എത്തിച്ചത്. നൂറുകണക്കിന് സൈനികരുടെ മണിക്കൂറുകൾ നീണ്ട അധ്വാനത്തിന്റെ ഫലമായി ഉച്ചയോടെ പാലം സജ്ജമാക്കും. എന്താണ് ഈ ബെയ്‌ലി പാലം? പാലങ്ങൾ ഒലിച്ചു പോവുകയോ തകർന്നു വീഴുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് സൈന്യം ബെയ്‌ലി പാലം നിർമ്മിക്കുന്നത്. നേരത്തെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ ആവശ്യമായ സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് നിർമ്മാണം. ഉരുക്കും തടിയുമാണ് ഇതിന്റെ പ്രധാന ഘടകങ്ങൾ. വാഹനങ്ങൾക്കും കനമേറിയ ടാങ്കറുകൾക്കുമടക്കം കടന്നു പോകാവുന്ന തരത്തിലാണ് ഇതിന്റെ ഘടന. താങ്ങാവുന്ന ഭാരത്തെ അടിസ്ഥാനമാക്കി ക്ലാസ് 40, ക്ലാസ് 70 ടൺ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളിലാണ് പാലം നിർമ്മിക്കുന്നത്. താരതമ്യേന ഭാരക്കുറവുള്ള ഘടകങ്ങളായതുകൊണ്ട് ട്രക്കുകളിൽ നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ എളുപ്പമാണ്. ക്രെയിനിന്റെ സഹായമില്ലാതെ പാലം യഥാസ്ഥലത്ത് ഉറപ്പിക്കാൻ സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് പത്തനംതിട്ട റാന്നിയിലായിരുന്നു. 1996 നവംബർ 8-ന് പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള പാലം തകർന്നപ്പോഴാണ് ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അതിനുശേഷം 2017-ൽ പത്തനംതിട്ട ജില്ലയിലെ ഏനാത്തിലും ബെയ്‌ലി പാലം നിർമ്മിച്ചിട്ടുണ്ട്. കല്ലടയാറിന് കുറുകെ MC റോഡിൽ പത്തനംതിട്ട കൊല്ലം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതിനെ തുടർന്നാണ് താൽക്കാലിക പാലം നിർമ്മിച്ചത്. എന്നാൽ സൈനിക ആവശ്യത്തിനായി ബെയ്‌ലി പാലം നിർമ്മിച്ചത് കശ്മീരിലെ ലഡാക്കിലായിരുന്നു. ദ്രാസ് സുർമ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന് 98 അടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും 5602 മീറ്റർ ഉയരത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. 1942-ൽ ബ്രിട്ടീഷ് വംശജനായ ഡൊണാൾഡ് ബെയ്ലിയാണ് റെഡിമെയ്ഡ് പാലത്തിന്റെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. പാലം നിർമ്മാണം ഹോബിയാക്കിയ അദ്ദേഹം വിവിധ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വ്യത്യസ്തമായ പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. നോർത്ത് ആഫ്രിക്കയിൽ ബ്രിട്ടീഷ് സൈന്യത്തിന് വേണ്ടിയാണ് ആദ്യ ബെയ്‌ലി പാലം ഒരുങ്ങിയത്. ലോകത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ ഏറ്റവും നീളം കൂടിയ ബെയ്‌ലി പാലം 1975 ഒക്ടോബറിൽ പ്രവർത്തനക്ഷമമായി. 788 മീറ്റർ നീളമുള്ള രണ്ട് വരി പാലം ഓസ്ട്രേലിയയിലെ ഹോബാർട്ടിൽ ഡെർവെറ്റ് നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചത്. ദുർഘടമായ മലനിരകളിലൂടെ പാലം നിർമ്മിക്കാൻ ശത്രുരാജ്യത്തേക്ക് പാറ്റേൺ ടാങ്കുകളിൽ കുതിക്കാൻ ഏറ്റവും അനുയോജ്യമാണെന്നറിഞ്ഞതോടെ ആ സാങ്കേതിക വിദ്യയ്ക്ക് ആവശ്യക്കാരേറി. അങ്ങനെ പാലം കടൽ കടന്ന് ലോകം മുഴുവൻ എത്തി. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണെന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്.
ഇപ്പോഴിതാ മുണ്ടക്കൈയിൽ 190 അടി നീളത്തിൽ 24 ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണ് നിർമ്മിക്കുന്നത്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ തൂണ് സ്ഥാപിച്ചാണ് നിർമ്മാണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.